ഇന്ത്യയിലെ dalit സംഘടനകളിൽ ഭൂരിപക്ഷവും ഇപ്പോൾ ഒരു സമരമുന്നണിയിലാണ്. ജയ്പൂർ മുതൽ ജോധ്പൂർ വരെ രാജസ്ഥാനിലെ നഗരങ്ങൾ നിശ്ചലമായി കിടക്കുന്നു. ബീഹാറിലെ ജഹനാബാദ് തെരുവിൽ പോലീസും സമരക്കാരും തമ്മിൽ ഏറ്റുമുട്ടി. ബീഹാറിലെ തന്നെ ഷെയ്ഖ്പുരയിൽ dalit കർഷകരും ഭീമാർമിയും ട്രാക്ടറുകൾ കുറുകെയിട്ട് ദേശീയപാത തടഞ്ഞു. UP-യിലെ മൊറാദാബാദിൽ നിന്ന്, ആഗ്രയിൽ നിന്ന്, ധനോലിയിൽ നിന്ന് ഒക്കെ റോഡ് ഉപരോധത്തിൻ്റെയും ട്രെയിൻ തടയലിൻ്റെയും എല്ലാം വാർത്താ ദൃശ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് ഈ സമരം? എന്തിനാണ് ഈ സമരം? കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ കാര്യമായ അലയൊലികൾ ഇതുവരെ ഉണ്ടാക്കാത്ത ഒരു ഭാരത ബന്ദ് എന്തിനു നടക്കുന്നു? reservation ബച്ചാവോ സംഘർഷ സമിതി ഭാരത ബന്ദിന് ആഹ്വാനം ചെയ്ത സമര സംഘടനയുടെ പേരാണിത്. ഒന്നും രണ്ടും NDA സർക്കാരുകളെ സമരാഗ്നിയിൽ മുക്കിയ സംയുക്ത കിസാൻ മോർച്ചയുടെ ആ വലിയ സമരത്തിന് ശേഷം രാജ്യത്ത് സംഭവിക്കുന്ന ഏറ്റവും വലിയ സമര മുന്നേറ്റമാകും reservation ബച്ചാവോ സംഘർഷ സമിതിയുടെ നേതൃത്വത്തിൽ ഒരുപക്ഷെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ dalit ബഹുജന സംഘടനകൾ ഏതാണ്ട് ഒറ്റക്കെട്ടായി സമരത്തിലേക്ക് വന്നിരിക്കുന്നു. പ്രതിഷേധ ഗ്രൂപ്പിന്റെ പ്രധാന ആവശ്യങ്ങൾ ഇതൊക്കെയാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽ ഉപസംവരണം നടപ്പാക്കാൻ അനുവദിക്കുന്ന സുപ്രീം കോടതി വിധിക്കെതിരെ കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തണം. ദേശീയ തലത്തിൽ സമഗ്ര ജാതി സെൻസസ് വേണം. വിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവന്ന 2.5 ലക്ഷം വാർഷിക വരുമാന പരിധി ഉൾപ്പെടെ എല്ലാ ക്രീമിലെയർ നയങ്ങളും റദ്ദാക്കണം. ഉന്നത ജുഡീഷ്യറി പദവികളിൽ SC, ST, OBC വിഭാഗങ്ങൾക്ക് 50% സംവരണം ഉറപ്പാക്കണം. ഇതിനായി ഇന്ത്യൻ ജുഡീഷ്യൽ സർവീസ് കൊണ്ടുവരണം. പട്ടികജാതി പട്ടികവർഗ സംവരണം ഉൾപ്പെടെ ഭരണഘടനാ അവകാശങ്ങൾ 9-ാം പട്ടികയിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കണം എന്ന് തുടങ്ങി ഒരു പറ്റം ആവശ്യങ്ങൾ അവർ ഉയർത്തുന്നുണ്ട്. പ്രധാന രാഷ്ട്രീയ കക്ഷികളുടെ നേതൃത്വത്തിലല്ലാത്ത ഒരു സമരത്തിൽ ഇത്ര വലിയ ജനപങ്കാളിത്തം എന്തുകൊണ്ടുണ്ടാകുന്നുവെന്ന് ആലോചിക്കണം. ഇന്ത്യൻ യാഥാർത്ഥ്യത്തെ, ഈ രാജ്യം നേരിടുന്ന അടിസ്ഥാനപരമായ അസ്ഥിക്ക് തൊടുന്ന ഭീഷണികളെ രാജ്യത്തെ ബഹുജനങ്ങൾ തിരിച്ചറിയുന്നു എന്നത് തന്നെ കാരണം. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 1-നാണ് 7-അംഗ ഭരണഘടനാ ബെഞ്ച് ഈ സമരങ്ങൾക്കെല്ലാം അടിസ്ഥാനമായ വിധി പറഞ്ഞത്. പട്ടിക വിഭാഗത്തിൽ ഉപസംവരണം അനുവദിക്കണമെന്ന EV Chinnaiah versus state of Andhra Pradesh കേസിലെ സുപ്രീം കോടതി വിധി 7-അംഗ ബെഞ്ച് തിരുത്തിയെഴുതി. ഉപസംവരണം ആകാം, ജാതി സംവരണത്തിനുള്ളിൽ സാമ്പത്തിക സംവരണം, അതായത് കൂടുതൽ പാർശ്വവൽകൃതരായവർക്ക് പ്രത്യേക സംവരണം. ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരുകൾക്ക് തീരുമാനമെടുക്കാമെന്നും കോടതി പറഞ്ഞു. ഇത് ഭരണഘടനയുടെ 341-ാം വകുപ്പിന്റെ അന്തസത്തക്കെതിരാണ് എന്ന വിയോജിപ്പ് വിധി പറഞ്ഞ ബെഞ്ചിൽ തന്നെ ഉണ്ടായിരുന്നു. ഉപസംവരണം ഏർപ്പെടുത്തുന്നതിലൂടെ പട്ടിക വിഭാഗങ്ങളിലെ മറ്റു വിഭാഗങ്ങളുടെ ആനുകൂല്യങ്ങൾ ഇല്ലാതാകുമെന്ന് ജസ്റ്റിസ് ബേല ത്രിവേദി വിയോജിപ്പെഴുതി.
സംവരണ വിഭാഗങ്ങളുടെ പ്രസിഡൻഷ്യൽ ലിസ്റ്റ് ഭേദഗതി ചെയ്യുന്നതിനുള്ള പാർലമെന്ററി അധികാരം സംസ്ഥാനങ്ങൾക്ക് കൈമാറുന്നത് സംസ്ഥാന സർക്കാരുകളുടെ രാഷ്ട്രീയ താൽപര്യത്തിനും അധികാര ദുർവിനിയോഗത്തിനും ഇടയാക്കുമെന്നൊക്കെ വിമർശനമുണ്ടായി. ജാതി സംവരണത്തെ തന്നെ എതിർക്കുന്ന BJP ഭൂരിപക്ഷം സംസ്ഥാനങ്ങളും ഭരിക്കുന്ന സാഹചര്യത്തിൽ ഭരണഘടനാ ബെഞ്ച് വിഭാവനം ചെയ്ത ഗുണത്തേക്കാൾ ദൂരവ്യാപകമായ നഷ്ടങ്ങളാകും തങ്ങൾക്കുണ്ടാകുക എന്ന അടിസ്ഥാന വിഭാഗത്തിന്റെ തോന്നലിൽ നിന്നാണ് ഈ സമരത്തിന്റെ തുടക്കം. OBC വിഭാഗത്തിൽ നടപ്പാക്കിയ ക്രീമി ലെയർ ക്രമേണ പട്ടിക വിഭാഗങ്ങൾക്കും ബാധകമാകും. പട്ടിക വിഭാഗങ്ങൾക്കുള്ളിൽ തന്നെ മുന്നാക്കക്കാർ, പിന്നാക്കക്കാർ എന്ന വേർതിരിവുണ്ടാകും. കാലക്രമേണ ക്രീമി ലെയറിനെ സംവരണത്തിനുള്ളിൽ നിന്ന് ഒഴിവാക്കുന്നതിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തും. ഇതൊക്കെയാണ് ആശങ്ക. സംവരണം ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയല്ല, സാമൂഹികമായ ഉന്നമനത്തിനാണ് എന്ന അടിസ്ഥാന ഭരണഘടനാ തത്വത്തിന് അതോടെ അർത്ഥമില്ലാതാകും. സുപ്രീം കോടതി വിധി മറികടക്കാൻ നിയമനിർമ്മാണം നടത്തണം, ജാതി സെൻസസ് നടത്തണം എന്നീ ആവശ്യങ്ങൾ കോൺഗ്രസും ഉയർത്തുന്നുണ്ട്. കോൺഗ്രസ് രാജ്യവ്യാപക ക്യാമ്പയിൻ ഇക്കാര്യത്തിൽ ഇതൊക്കെ ഉന്നയിച്ച് തുടങ്ങാനിരിക്കുകയാണ്. എന്നാൽ മുഖ്യധാരാ രാഷ്ട്രീയ കക്ഷികളുടെ ഒന്നും നേതൃത്വത്തിന് കാത്തുനിൽക്കാതെ ദളിത് സംഘടനകൾ സമരമുഖത്ത് എത്തിയിരിക്കുന്നു. കോൺഗ്രസ്, ഇടത് കക്ഷികൾ, RJD, BSP, JMM അടക്കം ഇന്ത്യ മുന്നണി കക്ഷികളൊക്കെ ഈ സമരത്തിനിപ്പോൾ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഊരുകൂട്ട ഏകോപന സമിതി, ഗോത്ര മഹാസഭ, മലയരയ സംരക്ഷണ സമിതി, ദളിത് സാംസ്കാരിക സഭ, കേരള സാംബോ സൊസൈറ്റി, കേരള ഉള്ളാട നവോത്ഥാന സഭ തുടങ്ങിയ സംഘടനകളാണ് സമര മുന്നണിയിലുള്ളത്. കേരളത്തിൽ ഹർത്താലിനായിരുന്നു ആഹ്വാനമെങ്കിലും ഇവിടെ കാര്യമായ ചലനമൊന്നും ഈ സമരാഹ്വാനം ഉണ്ടാക്കിയില്ല. ചുരുക്കത്തിൽ സംവരണവും സാമൂഹിക നീതിയുമടക്കം ഇന്ത്യൻ രാഷ്ട്രീയത്തെ എക്കാലത്തും പിടിച്ചു കുലുക്കിയ ഗൗരവപ്പെട്ട ചോദ്യങ്ങൾ രാജ്യത്ത് വീണ്ടും ഉയരുകയാണ്. ജാതി സെൻസസ് നടത്തി രാജ്യത്തെ അസന്തുലിതാവസ്ഥ വീണ്ടും നിർവചിക്കണമെന്ന ആവശ്യം ഇന്ത്യാ സഖ്യവും വീണ്ടും ഉയർത്തുന്നു. ഈ വർഷം 2 ഭാരത് ബന്ദുകളാണ് ഇന്ത്യയിലുണ്ടായത്. ഫെബ്രുവരി 16-ന് കർഷക സംഘടനകളുടെ സംയുക്ത കൂട്ടായ്മയുടെ ഒരു ഭാരത് ബന്ദ് നടന്നു. ഇന്നിപ്പോൾ reservation ബച്ചാവോ സംഘർഷ സമിതിയുടേത് നടക്കുന്നു. ഇന്ത്യയുടെ പ്രതിപക്ഷത്തെ നയിക്കുന്ന പ്രതിപക്ഷമായി കർഷകരും ദളിത് ബഹുജനങ്ങളും മാറിത്തീരുന്ന രാഷ്ട്രീയ വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണിത്.